ഞങ്ങളുടെ ശബ്ദപരിധിയിൽ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ പ്രബുദ്ധരായ ദേശനിവാസികളോടുമുള്ള ഞങ്ങളുടെ ക്രൈസ്തവ അഭിവാദനങ്ങളെ ഞങ്ങൾ അറിയിക്കുന്നു. രാവിലെ മുതൽ മുരുകൻകുന്നിൽ നിന്നും പ്രാർത്ഥിച്ചാരംഭിച്ച നമ്മുടെ സമൂഹം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യത്യസ്ത രീതിയിലുള്ള മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റു സാമൂഹ്യ തിന്മകൾക്കുമെതിരെയുള്ള സുവിശേഷീകരണത്തിലൂടെയുള്ള ഒരു ബോധവൽക്കരണ സന്ദേശവുമായിട്ട് ആണ് ഞങ്ങൾ ഈ ദേശത്തിൽ സമയത്തിൽ ഞങ്ങൾ നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ടായിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമൂഹത്തിലേക്ക് നാം ഇന്ന് കണ്ണോടിക്കുമ്പോൾ വ്യത്യസ്ത രീതിയിലുള്ള സാമൂഹ്യ തിന്മകളും സാമൂഹ്യ മൂല്യച്യുതികളും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത കാലഘട്ടത്തിലാണ് നാം ആയിരിക്കുന്നത്. പ്രഭാതത്തിൽ നമ്മുടെ മുറ്റത്ത് വരുന്ന പത്രം സ്വീകരണ മുറികളിൽ ഓണാക്കി അതിലൂടെ വരുന്ന വാർത്തകൾ നാം ശ്രദ്ധിക്കുമ്പോഴും അനുനിമിഷം നമ്മുടെ കൈവിരലുകൾ കൊണ്ട് തട്ടിമാറ്റുന്ന മൊബൈൽ ഫോണുകളിലൂടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കടന്നു വരുന്ന വാർത്തകൾ നാം ഒന്ന് ആർത്തിയോടെ പരതിയാലും ഏതൊരു മനുഷ്യനെയും ഭീതിപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന, നൊമ്പരപ്പെടുത്തുന്ന, പ്രയാസപ്പെടുത്തുന്ന വാർത്തകൾ ദൈനംദിനത്തിൽ നമ്മുടെ സമൂഹത്തിൽ പിറന്നു വീണുകൊണ്ടിരിക്കുന്ന നമുക്കും ഇതൊക്കെയും കാണുമ്പോൾ ഞങ്ങളെപ്പോലെ ഏതൊരു മലയാളിയാകുന്ന മനുഷ്യന്റെ ഹൃദയത്തിലും ഉണ്ടാകാറുള്ള ഒരു ചിന്തയുണ്ട്: എന്താണ് നമ്മുടെ നാടിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് നമ്മുടെ ദേശത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു കാലത്തിൽ ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെട്ട സാക്ഷര കേരളമെന്നും സുന്ദര കേരളമെന്നൊക്കെ അറിയപ്പെട്ട നമ്മുടെ നാടിന്റെ ഇന്നത്തെ കാലത്തിന്റെ ചിത്രമെടുത്ത് നാം പരിശോധിച്ചാൽ ഇത് ദൈവത്തിന്റെ സ്വന്തം നാട് തന്നെയാണോ എന്ന് ഒരു 100,000 തവണ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് പ്രിയപ്പെട്ടവരെ ഈ കാലയളവുകളിൽ നമ്മുടെ പ്രിയപ്പെട്ടവരെ എന്നുകൂടെ എടുത്തു പറഞ്ഞാൽ വിദ്യാർത്ഥികളിൽ തുടങ്ങി മുതിർന്നവരിൽ വരെ, അതും സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ, ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ സകല മനുഷ്യരും തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും എത്തി നിൽക്കുന്നത്. ഇന്നത്തെ യുവചേതനകൾ, നാളത്തെ ഭാവി വാഗ്ദാനമാകുന്ന യുവതലമുറകൾ വാഴ്ത്തിപ്പാടുന്ന ഈ ന്യൂ ജനറേഷൻ കാലഘട്ടത്തിൽ ഒന്നുകൂടെ എടുത്തു പറഞ്ഞാൽ കാളവണ്ടി യുഗത്തിൽ നിന്നും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന എഐയുടെ യുഗത്തിലേക്ക് നമ്മുടെ സമൂഹം, ശാസ്ത്രലോകമൊക്കെ, ബുദ്ധിരാക്ഷസന്മാരൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞിരിക്കുന്ന ഈ കാലഘട്ടത്തിലും നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ചിന്ത ഉണ്ടായിരിക്കാം. ഈ കാലഘട്ടത്തിലും ഈ 21-ാം നൂറ്റാണ്ടിലും നിങ്ങളെ പോലെയുള്ള തെരുവ് പ്രഭാഷകരുടെ, നിങ്ങളെ പോലെയുള്ള സുവിശേഷ പ്രസംഗങ്ങളുടെ ഈ സന്ദേശത്തിന്റെ പ്രസക്തി എന്താണെന്നൊരു പക്ഷെ ഞങ്ങളെ കേൾക്കുന്ന നിങ്ങൾക്ക് ചിന്തയുണ്ടായിരിക്കാം.
നിങ്ങൾ ഞങ്ങളെ കാണുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിലൂടെ തെറ്റായ ചില ചിന്തകൾ കടന്നു പോകുന്നു. ഞങ്ങൾ മതം മാറ്റുന്നവരാണെന്നും ഞങ്ങൾ മതപരിവർത്തനം ചെയ്യുന്നവരുമാണെന്നൊക്കെ തെറ്റായ ചില ചിന്തകൾ കടന്നു പോകുമ്പോൾ എന്നെ അടുത്ത മകലയുമായി കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഈ സമയത്ത് ഞങ്ങൾക്ക് പറയുവാനുള്ള സന്ദേശം, ഇന്ന് നമ്മുടെ സമൂഹത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും തകർത്തുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണോ അതിനെ ആരംഭമായി നമ്മൾ ഉന്മൂലനം ചെയ്യണം. അതിനെ പ്രാരംഭമായി സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കണം. നമ്മുടെ സമൂഹത്തെ, നമ്മുടെ പ്രിയപ്പെട്ടവരെ തകർത്തുകൊണ്ടിരിക്കുന്നത് ഒന്നുകൂടെ ഞാൻ എടുത്തു പറയട്ടെ, നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥികളെ ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിലേക്ക്, ആക്രമണ സ്വഭാവത്തിലേക്ക്, അനീതിയിലേക്ക്, സാമൂഹ്യ തിന്മകളിലേക്ക്, സാമൂഹ്യ അരാജകത്വങ്ങളിലേക്ക് അവരറിയാതെ തള്ളിവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ശക്തിയുണ്ട്. സ്വന്തം കാമുകനൊപ്പം പോകുവാൻ തിരുവനന്തപുരത്തുള്ള ശരണ്യ പിഞ്ചുകുഞ്ഞിനെ പാറക്കെട്ടിലേക്ക് വലിച്ചെറിഞ്ഞതിന്റെ പിന്നിൽ ഒരു ശക്തിയുണ്ട്. ഒരു കുടുംബത്തിലെ ആറംഗത്തെ ഒരു ഭയവുമില്ലാതെ നിഷ്കരുണം ആ കഴുത്ത് വെട്ടി മാറ്റിയ ചെറുപ്പക്കാരന്റെ പിന്നിൽ അതിന് പ്രേരിപ്പിച്ച ഒരു യാന്ത്രിക ഘടകമുണ്ട്. ആ ശക്തിയെ ബൈബിൾ വിളിക്കുന്ന പേരാണ് പാപം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, പാപം ഒരു പുതിയ കണ്ടുപിടുത്തമല്ല, ക്രിസ്ത്യാനികളാകുന്ന പ്രഭാഷകരാകുന്ന ഞങ്ങളുടെ കണ്ടുപിടുത്തവുമല്ല. പാപം എന്ന് പറയുന്നത് ഇവിടെ ഉദയം ചെയ്തിട്ടുള്ള എല്ലാ മതങ്ങളും എല്ലാ മതഗ്രന്ഥങ്ങളും ഒരുപോലെ തലകുലുക്കി സമ്മതിക്കുന്നു മനുഷ്യൻ പാപികളാണെന്ന്. അതിൽ നിന്ന് ഒളിച്ചോടുവാൻ ഇവിടെ ഒരു മനുഷ്യനും കഴിയത്തില്ല. ബൈബിൾ അത് അസംഗതമായി വിളിച്ചു പറയുന്നു. അത് ശക്തമായി തന്നെ ബൈബിൾ ഉറക്കെ വിളിച്ചു പറയുന്നു, പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചുവെന്ന്. അതുകൊണ്ട് മനുഷ്യൻ പാപിയാണെന്നുള്ള ആ ഒരു സത്യത്തിൽ നിന്ന് ഒരു മനുഷ്യനും വ്യതിചലിച്ചു പോകുവാൻ കഴിയുന്നതല്ല. അപ്പോൾ നമ്മുടെ സമൂഹത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന ഈ കാലയളവുകളിൽ നമ്മുടെ സമൂഹത്തിന്റെ, നമ്മുടെ നാടിന്റെ ഒരു ഭാഗം ചിന്തിക്കൂ. കണ്ടുപിടുത്തങ്ങളും വികസനങ്ങളും കൊണ്ട് നമ്മുടെ നാടിൻ പലതിന്റെയും പലതിന്റെയും പേരിൽ നമ്മുടെ നാടിന്റെ യശസ് ഉയർത്തി നിൽക്കുമ്പോൾ നമ്മുടെ നാടിന്റെ മറുഭാഗം ചിന്തിക്കൂ. കൊലയും നിലവിളിയും പീഡനങ്ങളും മാനുഷിക ദംശന പ്രവർത്തനങ്ങളും കൊണ്ട് ഒരു മനുഷ്യന് സ്വൈര്യജീവിതം നയിക്കുവാൻ കഴിയാത്ത അത്രത്തോളം അധപ്പതനത്തിലേക്ക്, അരാജകത്തിലേക്ക് മാറിക്കഴിഞ്ഞു നമ്മുടെ നാട്. എന്താണ് പ്രതിവിധിയായി തീരുന്നത്? എന്താണ് ഇതിനൊരു പരിഹാരമായി തീരുന്നത്? ഇവിടെ പോലീസ് അധികാരികളുണ്ട്, വ്യത്യസ്ത നിയമങ്ങളുണ്ട്, നിയമസംഹിതകളുണ്ട്, രാഷ്ട്രീയ പ്രത്യയ ശാസ്ത്രങ്ങളുണ്ട്. പക്ഷെ ഇതിനൊന്നും ഇന്നിവിടെ വെളിപ്പെട്ട് വരുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ടവരെയോ നമ്മുടെ സമൂഹത്തെയോ വീണ്ടെടുക്കുവാൻ കഴിയാതെ ഈ പ്രശ്നങ്ങൾക്ക് മുൻപിൽ ഇവരെല്ലാം അമ്പേ പരാജയപ്പെട്ടു നിൽക്കുമ്പോൾ ഇന്ന് പകൽ ഞാൻ വിളിച്ചു പറയുവാൻ ആഗ്രഹിക്കുന്നു, അല്ല, ഞങ്ങൾ ഒരുമിച്ച് അഭിമാനത്തോടെ അരക്കിട്ടിട്ട് ഉറപ്പിച്ച് ഈ ദേശത്തോട് ഞങ്ങൾ വിളിച്ചു പറയുവാൻ ആഗ്രഹിക്കുന്നു. ഒരു വ്യക്തിക്ക് മാത്രമല്ല, ഒരു കുടുംബത്തിന് മാത്രമല്ല, സമൂഹത്തിന് മാത്രമല്ല, ദേശത്തിന് മാത്രമല്ല, ലോക രാജ്യങ്ങളെ പോലും മാറ്റിമറിച്ച സന്ദേശമുണ്ട്. ഇന്നേക്ക് 2026 വർഷങ്ങൾക്ക് പുറകിലായി സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന് അനേക പാപികൾക്ക് പാപമോചനം കൊടുത്ത, അനേക രോഗികളെ സൗഖ്യമാക്കിയ, അനേക പ്രിയപ്പെട്ടവരുടെ കണ്ണുനീരിനെ തുടച്ച, കാലാതീതത്തിങ്കൽ റോമാക്കാരാലും യഹൂദന്മാരാലും പിടിക്കപ്പെട്ട് രണ്ട് കള്ളന്മാരുടെ നടുവിൽ മൂന്ന് കാരിരുമ്പാണികളാൽ കാൽവറിയുടെ കുലത്തളത്തിൽ തന്റെ ശരീരത്തിലെ അവസാനത്തുള്ളി രക്തവും മാനവകുലത്തിന്റെ പാപത്തിനു വേണ്ടി ഊറ്റിത്തന്ന ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിന് ഏതൊരു മനുഷ്യന്റെയും പാപത്തെ പരിഹരിക്കുവാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വിളിച്ചു പറയുന്ന ഒരു കെട്ടുകഥയല്ല കേട്ടോ, ഞാൻ ഈ വിളിച്ചു പറയുന്ന ഒരു കടങ്കഥയല്ല കേട്ടോ, ഇന്നലെ എന്നതുപോലെ യാഥാർത്ഥ്യമായ കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങളെ കേൾക്കുന്ന ആരെങ്കിലും യേശു ക്രിസ്തുവിനെ കുറിച്ച് ഇതുവരെയും അറിഞ്ഞിട്ടില്ല എങ്കിൽ, കേട്ടിട്ടില്ല എങ്കിൽ, ഇന്ന് വരെ യേശു ക്രിസ്തു ക്രിസ്ത്യാനികളുടെ ദൈവമാണെന്നുള്ളൊരു അറിവ് മാത്രമേ എന്റെ ഹൃദയത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ യേശു ക്രിസ്തു എന്റെ പാപത്തിന് കൂടെ വേണ്ടിയിട്ടാണ്, എന്റെ കുടുംബത്തിന്റെ ശാപത്തിന് കൂടെ വേണ്ടിയിട്ടാണ് കാൽവറിയിൽ മരിച്ചതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു എന്നാരെങ്കിലും ഞങ്ങളുടെ ശബ്ദത്തെ ശ്രവിക്കുന്നുണ്ടെങ്കിൽ, സ്നേഹിത, താങ്കൾ ഏത് മതക്കാരനോ ജാതിക്കാരനോ താങ്കളുടെ പാരമ്പര്യങ്ങളോ കീഴ്വഴക്കങ്ങളോ ഏതുമായിക്കൊള്ളട്ടെ, താങ്കളുടെ പാപത്തിന് കൂടെ വേണ്ടിയിട്ടാണ് യേശു ക്രിസ്തു താണഭൂമിയിൽ കാൽവറി ക്രൂശിൽ മരിക്കപ്പെടുവാനിടയായി തീർന്നത്. അതുകൊണ്ട് പാപം മോചിക്കുവാൻ മനുഷ്യരാശിക്ക് നൽകപ്പെട്ട ഒരേ ഒരു മാർഗം, ഒരേ ഒരു വഴി യേശു ക്രിസ്തു ലോകത്തിലോട് വിളിച്ചു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. അതുകൊണ്ട് കഴിഞ്ഞ കവലയിൽ എന്റെ സഹഭൃത്യൻ ഏറ്റു പറഞ്ഞത് ഇവിടെയും ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുവാൻ ആഗ്രഹിക്കുന്നു. മറ്റൊരുത്തലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട തുറക്കപ്പെട്ട യേശുക്രിസ്തു എന്ന രക്ഷാമാർഗമല്ലാതെ, രക്ഷാവഴിയല്ലാതെ മറ്റൊന്നില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ യേശുക്രിസ്തു ഒരുക്കുന്ന സൗജന്യകരമാകുന്ന രക്ഷാപദ്ധതിയിലേക്ക് ഈ ദേശനിവാസികളെ ഒരിക്കൽ കൂടെ ഞങ്ങൾ സ്വാഗതം ചെയ്തുകൊണ്ട്, ഞങ്ങളുടെ ശബ്ദത്തെ ശ്രവിക്കുന്ന ആരെങ്കിലും ജീവിതത്തിനകത്ത് സമാധാനം നഷ്ടപ്പെട്ട്, സന്തോഷം നഷ്ടപ്പെട്ട്, ഇനി മുന്നോട്ട് പോകുവാൻ എന്റെ മുൻപിൽ മാർഗങ്ങളൊന്നുമില്ല, ആത്മഹത്യയല്ലാതെ എന്റെ മുൻപിൽ മറ്റു വഴികളില്ല എന്ന് ചിന്തിക്കുന്ന, സ്വന്തം കിടക്കയിൽ കിടക്കുന്ന, സ്വന്തം ജീവിത പങ്കാളിയോട് പോലും തുറന്നു പറയുവാൻ പ്രയാസപ്പെടുന്ന നൊമ്പരങ്ങളുമായി, മക്കളോട് പോലും പറയുവാൻ കഴിയാത്ത നൊമ്പരം സങ്കടങ്ങളുമായി ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ, സ്നേഹിത, നിങ്ങളെ സ്നേഹിക്കുന്ന യേശുവുണ്ട്. നിങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുന്ന, താങ്കൾ ആരുമില്ലാത്തവനല്ല, താങ്കൾ ആരുമില്ലാത്തവളെ സ്നേഹിക്കുന്ന യേശുവുണ്ട്. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് ഒരിക്കൽ കൂടെ യേശു ക്രിസ്തു ഒരുക്കുന്ന ഈ സൗജന്യകരമാകുന്ന രക്ഷാപദ്ധതിയിലേക്ക് ഒരിക്കൽ കൂടെ നിങ്ങളെ ഹാർദവമായി ഞങ്ങൾ സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ ഈ ചെറിയ സന്ദേശത്തിന് ഞാനിവിടെ വിരാമം കുറിക്കുന്നു. എന്നെ ഇതുവരെ കേട്ട എല്ലാ പ്രബുദ്ധരായ ദേശനിവാസികളോടുമുള്ള ക്രൈസ്തവ അഭിവാദനങ്ങളെയും നന്ദിയും അറിയിക്കുന്നു. നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും തലമുറകളെയും ദേശത്തെയും ദൈവം ഐശ്വര്യപൂർണ്ണമായി അനുഗ്രഹിക്കുമാറാകട്ടെ.